മുന്നണി മാറ്റം ആവശ്യമില്ലെന്നും പാർട്ടിക്ക് ആവശ്യമായ പരിഗണന ലഭിക്കുന്നുണ്ടെന്നും കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണെന്നും അത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് പ്രായം അധികമായിട്ടില്ലെന്നും മത്സരരംഗത്ത് തുടരുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.
പ്രോസസ്സെല്ലാം പൂർത്തിയായിരിക്കുകയായിരുന്നു. ഇന്നത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. പരമാവധി കൊടുക്കാവുന്ന പ്രൊമോഷനുകൾ, നമുക്ക് ഈ ഡിപ്പാർട്ട്മെന്റിനെ നടത്തിക്കൊണ്ട് പോകാൻ ആവശ്യമായ പ്രൊമോഷൻസ് എല്ലാം കൊടുക്കാനാണ് തീരുമാനം. ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഒക്കെ പ്രൊമോഷൻ ഉണ്ടാവും. അവർക്കെല്ലാം പറ്റുന്നത് നമ്മൾക്ക് ആവശ്യമുള്ള, അനാവശ്യമായ പ്രൊമോഷൻ ചെയ്യത്തില്ല. നമുക്ക് എത്ര പേരെ ആവശ്യമുണ്ട്, റിട്ടയർമെൻറ്റ് വേക്കൻസിയുള്ള അങ്ങനെയുള്ളതെല്ലാം ഫില്ല് ചെയ്യാനാണ് തീരുമാനിച്ചത്. കൊടുക്കും. 2 ദിവസം ഞാൻ MD നിർദ്ദേശം കൊടുത്തു. നാളെ മറ്റന്നാളോ അദ്ദേഹം ട്രിവാൻഡ്രത്തിൽ ചെന്നാൽ ഉടനെ അത് ചെയ്യും. അത് ജീവനക്കാർക്കൊരു സന്തോഷ വാർത്തയാണ്.
അതേസമയം കെഎസ്ആർടിസിയിൽ വ്യാപക പ്രൊമോഷൻ വരാനിരിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. ടെക്നിക്കൽ വിഭാഗം മുതൽ എല്ലാ തസ്തികകളിലും പ്രൊമോഷൻ നൽകാൻ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടുതൽ ജീവനക്കാർ വിരമിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും അർഹമായ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി പ്രൊമോഷൻ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെങ്കിലും പ്രൊമോഷൻ നടപടികൾ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. E channel news, Malappuram.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, PG entrance അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
KSFE, ഈ നാടിന്റെ ധൈര്യം.